എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ട്, അതായത് ഒരു ലൈവ് വീഡിയോ കണ്ടിങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. Akhil Marar ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തൊപ്പിയെക്കുറിച്ച് ഒരു പരാമർശം നടത്തുന്നുണ്ട്. അതായത് ജിന്റോയിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ജിന്റോയ്ക്ക് വേണ്ടി തൊപ്പി ലൈവിൽ വോട്ട് പിടിക്കാൻ ഇറങ്ങിയത് എന്ന്. അപ്പോൾ ആ ഒരു കാര്യം തൊപ്പി ലൈവിലൂടെ അങ്ങ് പൊളിച്ചടക്കി കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ അഖിൽമാരാരൊക്കെ ഇങ്ങനെ ലൈവിലൊക്കെ ഓരോ കാര്യങ്ങളിങ്ങനെ വന്ന് ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും സത്യമാണ് എന്ന് നമ്മൾ പലരും വിചാരിക്കുന്നുണ്ട്. ആ ഒരു കാര്യമാണ് ഇന്ന് ലൈവിൽ തൊപ്പി പൊളിച്ചടക്കി കൈ കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മാരാരൊക്കെ ഇങ്ങനെ ബബ്ബബ്ബ അടിക്കുമെന്നൊക്കെ പറയുന്നില്ലേ, അതേപോലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തൊപ്പിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ കേട്ടോ. അതായത് അഖിൽമാരാർ പറയുന്ന ഓരോ കാര്യവും പൊളിച്ചടക്കി കൈ കൊടുക്കുന്നുണ്ട്. തിരിച്ച് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അഖിൽമാരാർക്ക് അതിനൊന്നും ഉത്തരവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് റോബിൻ്റെ ഒക്കെ സീസണിൽ അഖിൽമാരാർ ബിഗ് ബോസിന് പോകുന്നതിന് മുമ്പ് ഒരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. അതായത് ഒരു ഫിലിമിൻ്റെ പ്രൊമോഷനോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിൽ ഉണ്ണിമുകുന്ദനും റോബിനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫംഗ്ഷനിൽ അഖിൽമാരാർ ഒരു ടി വി ചാനൽ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് റോബിൻ കൂവിച്ചിട്ടുണ്ട് ഈ ഉണ്ണിമുകുന്ദൻ പ്രസംഗിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കാൻ വരുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അത് റോബിൻ ആ ഒരു സമയത്ത് തന്നെ, ആ ഒരു ചാനൽ ചർച്ച കഴിഞ്ഞ് ആ ഒരു സമയത്ത് തന്നെ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു ലൈവിലൊക്കെ വന്നിട്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ റോബിൻ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ. ഇപ്പോഴും അത് സത്യമാണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു സമയം ഈ തൊപ്പിയുമായിട്ടുള്ള ഈ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് അഖിൽമാരാർ പറഞ്ഞത് കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? കാരണം ഇന്ന് അഖിൽമാരാർ പറഞ്ഞത് കള്ളമാണെന്ന് ലൈവായിട്ട് തൊപ്പി തെളിയിച്ചിരിക്കുകയാണ്. എനിക്ക് പറഞ്ഞാൽ അഖിൽമാരാരൊക്കെ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്, അല്ലെങ്കിൽ പുള്ളി പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരു ജനപിന്തുണ അഖിൽമാരാർക്ക് ബിഗ് ബോസിന് ശേഷം കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ്, അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലായ്പ്പോഴും ഇങ്ങനെ അഖിൽമാരാർ വീഡിയോ എടുത്തതും സംസാരിക്കുന്നതും ഒക്കെ. അതൊക്കെ ശരി തന്നെ, ഓരോരുത്തർക്കും ഇഷ്ടമുണ്ടാവും. അതേപോലെ ഈ തൊപ്പിയും അനീഷിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വോട്ട് പിടിക്കാൻ വേണ്ടി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ ലൈവിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയാണ് ഈ അഖിൽമാരാർ പറയുന്നത്. അതായത് ഈ ഒന്നും കാണാതെ തൊപ്പി ഇതിനെ ഇറങ്ങി പുറപ്പെടില്ല, എന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അടുത്തറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജിന്റോയുടെ കാര്യം എടുത്തിട്ടതാണ് തൊപ്പിക്ക് അത് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത്. അതിനെതിരെയാണ് ലൈവായിട്ട് തന്നെ അഖിൽമാരാരെ രാത്രി വിളിച്ചത്. ആദ്യം വിളിച്ചപ്പോൾ പുള്ളി എടുത്തില്ല. അപ്പോൾ തൊപ്പി പറയുന്നുണ്ട് ഇത് എന്തോ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കാനുള്ള പ്ലാനാണ്, നാളെ മുതൽ വീഡിയോ ആയിട്ട്, അതായത് ഒരു വൺ വീക്ക് ആയിട്ട് എൻ്റെ പേരും പറഞ്ഞ് വീഡിയോ ഉണ്ടാക്കി വരുമെന്ന്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാരാരെ തിരിച്ച് വിളിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സംഭാഷണം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നീണ്ടു നിന്നു. അപ്പോൾ ആ ഒരു ലൈവിൽ തൊപ്പി കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് അഖിൽമാരാർ എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഞാൻ പൈസ വാങ്ങിച്ചു എന്ന് പറഞ്ഞത് എന്ന്. അപ്പോൾ പറയുന്നുണ്ട് അത് വിനു പറഞ്ഞതാണ്. അപ്പോൾ വിനുവിനെ കോളിൽ ആഡ് ചെയ്യാൻ പറയുന്നു, കോളിൽ ആഡ് ചെയ്യുന്നില്ല. എങ്കിൽ നമ്പർ ഉണ്ടാവുമല്ലോ കയ്യിൽ, നമ്പർ അയക്കാൻ പറയുന്നു. ഡയറക്റ്റായിട്ട് തൊപ്പി വിളിക്കുകയാണ് വിനുവിനെ. വിനു ആ ഒരു ലൈവിലും എന്താ പറയുക, അല്ല വിനു പറയുന്നുണ്ട് അതിൽ ഞാൻ പൈസ ഒന്നും വാങ്ങിച്ചിട്ടല്ല, ഒരു ബന്ധത്തിൻ്റെ പേരിൽ അവരുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു അച്ഛ എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു അകന്ന ഒരു പരിചയക്കാരനാണ് ജിൻഡോ, ആ ഒരു ബന്ധത്തിന്റെ പേരിൽ വോട്ട് പിടിച്ചതാണ് എന്നൊക്കെ ലൈവായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്ന് അഖിൽമാരാരോട് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ അത് തന്നെ അഖിൽമാരാർ പറഞ്ഞത് കള്ളമാണെന്ന് അവിടെ പൊളിഞ്ഞു കഴിഞ്ഞു. പക്ഷേ വിനുവിൻ്റെ ഒരു കുതന്ത്രമുണ്ടല്ലോ, അതായത് പന്ത്രണ്ട് മണിക്ക് ഒരു തൊട്ട് മുമ്പാണ് വിളിക്കുന്നത്, വോട്ടിംഗ് അവസാനിക്കേണ്ട സമയമാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു ലൈവിലും അനുമോൾക്ക് വേണ്ടി വോട്ട് പിടിക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു വിനു. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ബാക്കിയുള്ളൂ, നമ്മൾ ജെനുവിനായിട്ട് അവിടെ സർവൈവ് ചെയ്യുന്ന ആൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വോട്ട് പിടിക്കാനുള്ള ഒരു തത്രപ്പാടൊക്കെ കാണിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതിനുശേഷം ഈ പറയുന്നുണ്ട്, അതായത് അനീഷിന് വേണ്ടി നിങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങൾ പിന്നെ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തൊപ്പിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ. അപ്പോൾ അത് തൊപ്പി കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താണ്, എന്തുകൊണ്ട് റിഗ്രറ്റ് ചെയ്യണം നിങ്ങൾ പറയുന്നു, എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ വോട്ട് ചോദിച്ചു എന്ന്. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്, അനീഷ് ജയിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കപ്പ് ഉയർത്താൻ യോഗ്യത എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ അനീഷ് തന്നെയാണ്. ഈ അനുമോള് ഇതുവരെ, അതായത് ഈ നൂറ് ദിവസം അവിടെ നിന്നത് ദാരിദ്ര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അനുമോള് ഈ തൊപ്പി ഇന്നലെ വീഡിയോയിൽ പറയുന്നത് കേട്ടു, അനുമോൾക്ക് ഒരു വലിയ വീടുണ്ട്, ഒരു രണ്ട് നില വീടൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ പി ആർ ടീം ഈ വീഡിയോസൊക്കെ എടുക്കുക, നമുക്കെല്ലാവർക്കും അല്ലെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലം പിന്നിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ചെറിയ വീട് അല്ലെങ്കിൽ ഒരു ഓടിട്ട വീട് അല്ലെങ്കിൽ ഒരു ഓലമേഞ്ഞ വീട് അങ്ങനെയൊക്കെ ആയിരിക്കും പലർക്കും, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും. അല്ലാതെ ഒരു എന്താ പറയുക ഒരു രണ്ട് നില വീടൊന്നും ഒരു ഇരുപത് കൊല്ലം മുമ്പ് ആർക്കും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഈ സിമ്പതി വിറ്റ് വോട്ട് പിടിക്കാൻ വേണ്ടി ഈ ഒരു പി ആർ ടീം അല്ലെങ്കിൽ ഈ ഒരു വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ആ വീടിൻ്റെ മുമ്പിൽ ചെന്നാണ് ഈ അച്ഛനും അതേപോലെ തന്നെ പലരും ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുന്നത്. അതിനുശേഷമാണ് ഈ അനുമോളുടെ റിയൽ ആയിട്ടുള്ള വീടൊക്കെ കാണിക്കുന്നത്. അത് നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വീഡിയോസിനും ആ ഒരു വീട് കാണാനും പറ്റുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരത്തി പറയുന്ന ഒരു കാര്യമാണ്, പുള്ളിക്കാരത്തിക്ക് ഹോം ലോൺ ഉണ്ട്, അതേപോലെ തന്നെ വെഹിക്കിൾ ലോൺ ഉണ്ട്, അത്രയ്ക്കും ദാരിദ്ര്യമാണ്, കഷ്ടപ്പാടാണ് എന്നൊക്കെ. ഞാനൊരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ചോദിക്കാം. അതായത് പതിനെട്ട് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ദരിദ്രനാവുന്നത്? നമ്മുടെ നാട്ടിലെ ഒരു സംഭവമുണ്ട്, അതായത് റേഷൻ കാർഡ്, അതായത് ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിലുള്ളവർ താഴെയുള്ളവർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാർഡുകളുണ്ട്. അപ്പോൾ ഈ അനുമോൾ ഇപ്പോഴും കഞ്ഞിയും പയറും കുടിച്ചാണോ അവിടെ ജീവിക്കുന്നത്? നല്ല ഭക്ഷണം കഴിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം ഇപ്പോൾ അനുമോൾക്ക് എല്ലാ സുഖസൗകര്യങ്ങളോടും കൂടിയ ജീവിതം തന്നെയാണുള്ളത്. അത് അനുമോളുടെ കഷ്ടപ്പാട് തന്നെയാണ്. പുള്ളിക്കാരത്തിക്ക് ആ ഒരു സ്റ്റാർ മാജിക് എന്ന ഒരു ഷോയിലൂടെ കിട്ടിയ ഫെയിം കൊണ്ട് തന്നെയാണ്. അതൊക്കെ സമ്മതിച്ചു. പുള്ളിക്കാരത്തി ഒരുപാട് കഷ്ടതകളിലൂടെയൊക്കെ നടന്നു വന്ന ആൾ തന്നെയായിരിക്കും. പക്ഷേ ഒരു ബിഗ് ബോസ് വിന്നർക്ക് വേണ്ട ക്വാളിറ്റി ഒന്നും അനുമോൾക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരത്തി ഒരുപാട് പുള്ളിക്കാരത്തി സ്വഭാവം കൊണ്ട് അല്ലെങ്കിൽ പേഴ്സണലി നല്ലതായിരിക്കും, നല്ല സ്വഭാവമായിരിക്കും, അതൊന്നും നമ്മൾ മോശമാണെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിൽ കപ്പ് ഉയർത്താൻ മാത്രം ഉള്ള ഒരു പൊട്ടൻഷ്യൽ ഉള്ള ഒരു വ്യക്തിയൊന്നും അല്ല അനുമോൾ. അവിടെ ഇപ്പോൾ കുറച്ച്, അതായത് ഗെയിം, അതായത് ആദ്യം തൊട്ട് അവസാനം വരെ ഒറ്റയ്ക്ക് കളിച്ച് ആരോടും ശത്രുത ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരേ ഒരാൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനീഷ് മാത്രമാണ്. അനീഷിന് ഒരുപാട് ഡ്രോബാക്സും അതേപോലെ തന്നെ നെഗറ്റീവ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള അഞ്ച് പേരിൽ ഭേദം അനീഷ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ, അതായത് നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അനുമോളെ പറ്റിയുള്ള പോസ്റ്റുകളും വീഡിയോസും മാത്രമേ കാണാൻ പറ്റൂ. അത് ഈ പി ആറിൻ്റെ കളി തന്നെയാണ്. ഈ വിനുവാണ് അതിൻ്റെ പി ആർ എന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ പതിനാറ് ലക്ഷം കൊടുത്തോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു സാമ്പത്തിക ഇടപാടൊക്കെ ഉണ്ടാവും. അല്ലാതെ വെറുതെ ഈ അനുമോളെ ജയിപ്പിക്കാൻ വേണ്ടി വിനു ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം പുള്ളിക്കാരൻ്റെ ജോലി തന്നെ ഒരു പി ആർ, അതായത് പി ആർ കൺസൾട്ടൻ്റ് ആണ്. അപ്പോൾ ഈ മൂന്ന് മാസത്തേക്ക് പുള്ളി വേറൊരു ജോലിക്കും പോവാതെ അനുമോൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എന്ത് ലാഭത്തിൻ്റെ പേരിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിൽ സാമ്പത്തിക ഇടപാടുകളൊക്കെ എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇന്ന് ഈ ഒരു തൊപ്പിയുടെ ഈ തൊപ്പിയും അഖിൽമാരാറും തമ്മിലുള്ള ഈ ഒരു ഇഷ്യൂ കാരണം ഒരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ അഖിൽമാരാർ അല്ലെങ്കിൽ ഇതേപോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ഇതേപോലുള്ള ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരുമ്പോൾ പറയുന്നതൊന്നും സത്യമായിരിക്കില്ല എന്നുള്ള ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാരണം അതായത് ഈ അഖിൽമാരാർ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ പലരും പലരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതും അതേപോലെ തന്നെ ഞാൻ പറയുന്നതാണ് സത്യം എന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ അതൊന്നും അത്ര സത്യമല്ല എന്ന് പച്ചക്ക് തെളിയിച്ചിരിക്കുകയാണ് തൊപ്പി. പണ്ടത്തെ തൊപ്പിയൊന്നുമല്ല ഇപ്പം. ഇപ്പം തൊപ്പി പറയുന്ന ഓരോ വാക്കിനും വ്യക്തതയുണ്ട്. അത് ആൾക്കാർക്ക്, അതായത് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. പണ്ട് തൊപ്പിയെ തെറി പറഞ്ഞവരൊക്കെ ഇപ്പൊ തൊപ്പിയുടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും എനിക്ക് പണ്ട് തൊപ്പിയുടെ ലൈവ് ഒന്നും അത്ര ഇഷ്ടപ്പെട്ട ഒരു ആളൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഞാൻ ലൈവ് കാണാറുണ്ട്. തൊപ്പി പറയുന്ന ഓരോ കാര്യങ്ങളും ശരിയാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. പുള്ളിയുടെ ഈ ഒരു ഐഡിയോളജിയുമായിട്ട് പലരും ഒന്നിച്ച് പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇന്ന് ഒരു ആ ഒരു ലൈവിൽ അഖിൽമാരോട് വളരെ കൂളായിട്ടാണ് ആദ്യം സംസാരിച്ച് തുടങ്ങിയത്. പക്ഷേ അഖിൽമാരാർ എന്തോ ഒരു ഞാനെന്തോ ഒരു സംഭവമാണ് എന്ന ഒരു രീതിയിലായിരുന്നു ആദ്യമേ സംസാരിച്ചത്. അതായത് എന്നെ ചേട്ടാ എന്ന് വിളിക്കണം, അങ്ങനെയൊക്കെയായിരുന്നു പുള്ളിയുടെ ഒരു എക്സ്പെക്ടേഷൻ. പക്ഷേ തൊപ്പി സംസാരിച്ച് തുടങ്ങിയപ്പോഴേ എടാ മാരാറെ അല്ലെങ്കിൽ അഖിലേ എന്ന് പറഞ്ഞായിരുന്നു സംസാരിച്ച് തുടങ്ങിയത്. അത് നീ ഇപ്പോൾ വിളിച്ചത് നിന്റെ അച്ഛനെയാണോ എന്നൊക്കെ വിളിച്ച് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് ആ ഒരു ലൈവിലൂടെ. അത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ആ ഒരു ലൈവ് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. വേണ്ടവർക്ക് അത് കൃത്യമായിട്ട് പോയി കാണാം. ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം ആ ഒരു സംഭാഷണം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ വേണ്ടി വീണ്ടും അഖിൽമാരാറെ വിളിച്ചിട്ടൊക്കെ ഉണ്ട് ആ ഒരു ലൈവിൽ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. വീണ്ടും എന്താ പറയുക, തേഞ്ഞൊട്ടിയിട്ടാണ് അഖിൽമാരാർ ഫോൺ വെച്ച് പോയത്. എനിക്ക് പനിയാണ്, എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആള് ഈ ഒരു അതായത് തൊപ്പി വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആ ഒരു ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നേരെ വിനുവിനെ വിളിച്ച് ചൂടായി എന്നൊക്കെ പറയുന്നുണ്ട്. നീയല്ലേ പറഞ്ഞത് ജിൻഡോയ്ക്ക് വേണ്ടി തൊപ്പി പൈസ വാങ്ങിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചൂടായി എന്നൊക്കെ ലൈവിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓഡിയോ വോയിസ് റെക്കോർഡ് അയച്ചു തരാൻ പറയുന്നുണ്ട്. അത് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും മാരാരും ഈ അഖിൽമാരാരും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തോടു കൂടി ഈ മാരാർ പറയുന്നതൊക്കെ അത്ര വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല എന്ന് തൊപ്പി തെളിയിച്ച് തന്നിട്ടുണ്ട്. എന്തായാലും തൊപ്പി അഖിൽമാരാർ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് തോന്നിയ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം.